ബംഗാളിൽ എസ്ഐആർ ഭയന്ന് വീണ്ടും ആത്മഹത്യയെന്ന് ആരോപണം. നബ്ഗ്രാമിലെ കുടിയേറ്റ തൊഴിലാളി ബിമൽ സാന്ദ്ര ആത്മഹത്യ ചെയ്തെന്ന് തൃണമൂൽ കോൺഗ്രസ്. വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താകുമെന്ന ഭയമാണ് ആത്മഹത്യയ്ക്ക് പിന്നിലെന്ന് ആരോപണം. അബ്ദുൾ റഷീദ് ചേരുകയാണ്. റഷീദ്, വിശദാംശങ്ങൾ.
ഷമി, രാജ്യവ്യാപക SIR നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള തീയതികൾ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ബംഗാളിൽ നിന്നും ഇത്തരത്തിൽ ദാരുണമായിട്ടുള്ള സംഭവങ്ങൾ ദിനം പ്രതി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസമാണ് നബ്രഗ്രാമിലെ കുടിയേറ്റ തൊഴിലാളിയായിട്ടുള്ള ബിമൽ സാന്ദ്ര എന്ന ആൾ ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. ഈ ആത്മഹത്യ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താകുമെന്ന ഭയമാണ് ഈ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ TMC പ്രധാനമായും ആരോപിക്കപ്പെടുന്നത്. കഴിഞ്ഞ 2 ദിവസങ്ങളിലും സമാനമായിട്ടുള്ള ആത്മഹത്യകൾ ബംഗാളിന്റെ വിവിധ മേഖലകളിൽ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ തന്നെയും 2022 മുമ്പ് ഇത്തരത്തിൽ ഈ വോട്ടർ പട്ടികയിൽ നിന്നും പുറത്താക്കപ്പെടുമോ എന്നുള്ള ഒരു ഭയം ആളുകൾക്കുണ്ട്. ഈ ഒരു ഭയമാണ് ഇത്തരത്തിൽ ആത്മഹത്യയിലേക്ക് നയിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് പ്രധാനമായും TMC ആരോപിക്കുകയും ചെയ്തിട്ടുള്ളത്. എന്നാൽ കൃത്യമല്ലാത്ത വ്യാജ പ്രചാരണങ്ങൾ നടത്തുകയാണ് TMC എന്നുള്ളതാണ് BJP തിരിച്ചടിക്കുന്നത്. എന്തായാലും 3 ആത്മഹത്യകളാണ് സമാനമായിട്ടുള്ള ആരോപണങ്ങളുമായി ഇപ്പോൾ TMC മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഈ മരിച്ചിട്ടുള്ള ബിമൽ സാന്ദ്രയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കുടുംബാംഗങ്ങൾ പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട്, അതായത് വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ആവലാതികൾ ഉണ്ടായിരുന്നു. പിന്നീട് ദേഹാശ്വാസത്തെ അനുഭവപ്പെടുന്ന ആശുപത്രിയിലേക്ക് എത്തിച്ചു. ഈ ആശുപത്രിയിലേക്ക് എത്തിക്കുന്ന സമയത്ത് ഈ മേഖലകളിൽ സൗകര്യങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. സഹായത്തിനായി മേഖലയിലെ MLA വിളിച്ചുവെങ്കിൽ പോലും MLA സഹായിച്ചില്ല എന്നുള്ള ഗുരുതര ആരോപണങ്ങൾ കൂടി ഇപ്പോൾ ഈ കുടുംബം മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും മൂന്നാമത്തെ ഒരു ആത്മഹത്യ കൂടിയാണ് ഈ SIR-ഉമായി ബന്ധപ്പെട്ട് ബംഗാളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഷമി.